നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഗ്രന്ഥങ്ങളിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ തലയിൽ ചുമക്കുന്നവർ സ്വന്തം മനസ്സിൻ്റെയോ കാമക്രോധാദികളുടെയോ ബന്ധനത്തിൽ നിന്ന് മുക്തരാകാൻ ശ്രമിക്കാറില്ല. ഇത് പറയുമ്പോൾ അമ്മ ഒരു കഥ ഓർക്കുന്നു. ഒരിക്കൽ ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് ശരിയാക്കാനായിട്ട് ഒരു ചെരുപ്പ് കുത്തിയുടെ കടയിൽ ചെന്നു. കടക്കാരനോട് അത് നാളെ തന്നെ ശരിയാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടു. ചെരുപ്പ് കുത്തി സമ്മതിച്ചു. അടുത്ത ദിവസം പണ്ഡിതൻ ചെരുപ്പ് വാങ്ങാനായി കടയിലെത്തി. ചെരുപ്പ് കുത്തി പറഞ്ഞു, ചെരുപ്പ് മുഴുവനായി ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല, കുറെ കൂടി പണി ബാക്കിയുണ്ട്, ഇന്ന് തീരുമെന്ന് തോന്നുന്നില്ല, അങ്ങ് ദയവ് ചെയ്ത് നാളെ വരൂ. പണ്ഡിതന് പെട്ടെന്ന് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു, ഇന്ന് വൈകുന്നേരം എനിക്കൊരിടത്ത് പ്രഭാഷണമുള്ളതാണ്, ചെരുപ്പ് ഇന്ന് തരാമെന്ന് നിങ്ങൾ വാക്കു പറഞ്ഞതല്ലേ? അയാൾ ചെരുപ്പ് കുത്തിയെ കുറെ ശകാരിച്ചു. അപ്പോൾ ചെരുപ്പ് കുത്തി പറഞ്ഞു, ക്ഷമിക്കണം സർ, അങ്ങയുടെ കാലിന് പാകമായ വില കൂടിയ ഒരു ജോഡി ചെരുപ്പ് ഇവിടെ ഇരിപ്പുണ്ട്, അത്ര പഴക്കമുള്ളതല്ല, തൽക്കാലം ഞാൻ അത് അങ്ങേക്ക് തരാം. ഇന്നത്തെ പരിപാടിക്ക് അതിട്ടു പോകാമല്ലോ. ഇത് കേട്ട പണ്ഡിതൻ കൂടുതൽ ക്ഷുഭിതനായി ഉച്ചത്തിൽ പറഞ്ഞു, നീ എന്നെ അപമാനിക്കുകയാണോ? ഞാൻ ആരാണെന്നറിയാമോ? മറ്റൊരാൾ ഉപയോഗിച്ചിരുന്ന ചെരുപ്പ് ഞാൻ ഇടണമെന്നോ? അപ്പോൾ ചെരുപ്പ് കുത്തി ചിരിച്ചും കൊണ്ട് പറഞ്ഞു, അങ്ങ് ക്ഷോഭിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? മറ്റുള്ളവരുടെ ആശയം അങ്ങേക്ക് തലയിൽ ചുമന്നുകൊണ്ട് നടക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മറ്റൊരാളുടെ ചെരുപ്പ് അങ്ങയുടെ കാലിൽ ഇട്ടുകൂടാ? ഒരാൾ പഠിപ്പിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ എണ്ണമോ വലിപ്പമോ അല്ല ആ വ്യക്തിയുടെ ജ്ഞാനം എത്രയെന്ന് നിശ്ചയിക്കുന്നത്. താൻ കേട്ടും വായിച്ചും അറിഞ്ഞ തത്വങ്ങൾ എത്ര കണ്ട് ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നു എന്നതാണ് പ്രധാനം. അറിവ് ജീവിതത്തിൽ പകർത്തുമ്പോൾ മാത്രമാണ് അത് നമ്മുടേതായി തീരുന്നതും ശാസ്ത്രവാക്യങ്ങൾ ജീവസുറ്റതാകുന്നതും. അല്ലാതിടത്തോളം കാലം മറ്റുള്ളവരുടെ ആശയങ്ങൾ വെറുതെ തലയിൽ ചുമക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരോടും വിനയത്തോടെ പെരുമാറുക, ദുഃഖിതരോട് കരുണ കാട്ടുക, വിഷയസുഖങ്ങളിൽ ഭ്രമം ഇല്ലാതാക്കുക, പ്രതികൂല സാഹചര്യങ്ങളിൽ സമചിത്തത പാലിക്കുക, ഇവയൊന്നും പ്രവൃത്തിയിൽ കൊണ്ടുവരാതെ വേദാന്തവാക്യങ്ങൾ ഉരുവിട്ട് നടക്കുന്നവർ ചന്ദനം ചുമക്കുന്ന കഴുതയെ പോലെയാണെന്ന് ശാസ്ത്രങ്ങൾ തന്നെ പറയുന്നു.
വേദാന്തമാണ് പരമസത്യം. എന്നാൽ അത് അനുനിമിഷമുള്ള അനുഭവമാകണം. എല്ലാം സമമായി കണ്ട് സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയണം. വേദാന്തം പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. അതോടൊപ്പം ഭക്തി ജ്ഞാന കർമ്മമാർഗങ്ങളിലൂടെ അതിനെ സ്വായത്തമാക്കണം. യഥാർത്ഥ വേദാന്തി ഒന്നിനെയും തള്ളില്ല, എല്ലാം ഉൾക്കൊള്ളും. അവർക്ക് ഒന്നും തന്നിൽ നിന്ന് അന്യമല്ല. സൃഷ്ടിയും സൃഷ്ടാവും രണ്ടല്ല, ഒന്നാണ്. ഈശ്വരൻ തന്നെയാണ് ലോകമായി പരിണമിച്ചിരിക്കുന്നത്. ആ ബോധമാണ് വേദാന്തത്തിലൂടെ നേടേണ്ടത്. ഹരി ഓം നമഃ ശിവായ.